നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കാനുള്ള കാരണമെന്താണ്, അവരിലുള്ള പ്രശ്നമെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ശുറൈഹ് സലഫി ഉസ്താദ് അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമ്മോട് ഉണർത്തും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 1941 അബുൽ അല മൗദൂദി ജമാഅത്തെ ഇസ്ലാമിക്ക് രൂപകൽപ്പന നടത്തുന്നത്. നമുക്കറിയാം, ഏതൊരു പ്രസ്ഥാനവും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ അതൊരു മതത്തിൻ്റെ പേരിലാണ്, നമ്മൾ അതിൻ്റെ പേരിൽ തന്നെ ഇസ്ലാം എന്ന വാക്കുണ്ട്. അപ്പോൾ എന്തിനാണ് രൂപീകരിക്കപ്പെട്ടത് എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അതിനവർ തന്നെ പറഞ്ഞ മറുപടി ഹുക്കുമത്തെ ഇലാഹി അഥവാ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കാനാണ്, ഏത് രാജ്യത്തും ദൈവരാജ്യം സ്ഥാപിക്കാനാണ് എന്നുള്ളതാണ്. അഥവാ വികലമായൊരു ദൈവരാജ്യ സങ്കല്പം, അതാണ് അവർ പഠിപ്പിച്ചിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമി മതേതര ഭാരതത്തിൽ എന്ന് പറയുന്ന നജാത്തുള്ള സിദ്ദീഖിയുടെ ഒരു ഗ്രന്ഥമുണ്ട്, ഒരു ചെറിയ പുസ്തകമാണ്. അതിൽ അദ്ദേഹം ഈ ജമാഅത്തെ ഇസ്ലാമിനെ സ്ഥാപിച്ചത് എന്തിനെന്ന് പറയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യം വിട്ടാൽ ഇനി ആര് രാജ്യം ഭരിക്കണം എന്ന രാഷ്ട്രീയ ചിന്തയിലാണ് ഈ പ്രസ്ഥാനം രൂപപ്പെട്ടത്. അപ്പോൾ അതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. നോക്കൂ നിങ്ങൾ, ഇവിടെ ബ്രിട്ടീഷുകാരിൽ നിന്നും ഇവിടെ കോൺഗ്രസ് ഭരണമേറ്റെടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ലാത്ത പോയി മനാത്ത വന്നു, രണ്ടും വിഗ്രഹങ്ങളാണ്, രണ്ടും അനിസ്ലാമിക ഗവൺമെൻറ്റുകളാണ്, ജീവിക്കാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, ഇപ്പം അത് തിരുത്തി പറഞ്ഞു, അതാണ് തൗഹീദ് എന്നവർ പറഞ്ഞത്. ഇപ്പം അത് തിരുത്തി, അപ്പം തിരുത്തി എന്ന് പറഞ്ഞ തൗഹീദ് തന്നെ തിരുത്തി എന്നാണ്. അപ്പോൾ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയത് തന്നെ ഖുർആനും സുന്നത്തും സച്ചരിതരുടെ മാർഗം അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ ഉണ്ടാകണം എന്ന ലക്ഷ്യത്തിലല്ല. ഇവിടെ മുസ്ലിമീങ്ങൾ ജീവിക്കുന്ന ആ രാജ്യത്ത് അവിടെ ഇസ്ലാമിക ഗവൺമെൻറ് ഉണ്ടാകണം. ഇസ്ലാമിക ഗവൺമെൻറ് ഉണ്ടാവും നല്ലതല്ലേ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. ഇവർ പറയുന്ന ഇസ്ലാമിക ഗവൺമെൻറ് ഇന്നിപ്പോൾ അവർ സാധാരണ ഇസ്ലാമിക ഗവൺമെൻറ്റായി പറയുന്നത് ഇറാനെയാണ്. തനിച്ച കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളായ ഷിയാക്കൾ, ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ കൊന്നുതള്ളിയ ഷിയാക്കൾ, അഹ്ലുസുന്നയുടെ രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചടക്കിയ ഷിയാക്കൾ, ഈ ഷിയാക്കൾ ഭരിക്കുന്ന അവരുടെ പ്രധാനപ്പെട്ട രാജ്യമാണ് ഇറാൻ. അതാണ് അവർക്ക് ഇന്ന് ഇസ്ലാമിക ഗവൺമെൻറ്. അപ്പോൾ ഈ രീതിയിലാണ് അവരുടെ സംസാരങ്ങൾ. നോക്കൂ നിങ്ങൾ, ഇതിനെ ദുർവ്യാഖ്യാനിക്കാൻ വേണ്ടി അമ്പിയാക്കളുടെ പ്രബോധന ദൗത്യം എന്തായിരുന്നു എന്ന് തജ്ദീദ് ഇഹ്യാഉദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അമ്പിയാക്കളുടെ എല്ലാവരുടെയും ദൗത്യം ഭരണസ്ഥാപനമായിരുന്നു. അമ്പിയാക്കൾ വന്നിട്ട് അവർ വന്ന നാട്ടിൽ ഭരണം സ്ഥാപിക്കലായിരുന്നു. നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ, അമ്പിയാക്കൾ എത്ര അമ്പിയാക്കന്മാർക്ക് ഭരണം കിട്ടിയിട്ടുണ്ട്?
എത്ര അമ്പിയാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ദാവൂദ് നബി, സുലൈമാൻ നബി, ഇങ്ങനെയുള്ള വിരലുണ്ടാവുന്ന അമ്പിയാക്കൾക്ക് മാത്രമേ ഭരണം കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഒരു പ്രവാചകനും ഇബ്രാഹിം നബിക്ക് കിട്ടിയിട്ടില്ല, നൂഹ് നബിക്ക് കിട്ടിയിട്ടില്ല, ഒരുപാട് പ്രവാചകന്മാർക്ക്. അപ്പോൾ അവരുടെ മതം പൂർത്തിയായിട്ടില്ലേ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിൻ്റെ ദീനിലെ ഇനിൽ ഹുക്കുമ ഇല്ലാലില്ല എന്ന വിശുദ്ധ ഖുർആന്റെ ആ തത്വം, അള്ളാഹു മാത്രമാണ് ഹാക്കിം എന്ന ഹാക്കിമിയത്തുദ്ദീൻ അള്ളാഹുവിൻ്റെ തൗഹീദിനെ അട്ടിമറിച്ചു. തൗഹീദിനാണ് ഇവർ കൈവച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിനെ അവർ സ്ഥാപിക്കാൻ വേണ്ടി ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ദീനുൽ ഇസ്ലാമിൻ്റെ ആണിക്കല്ലാണ് ഈ ആയത്ത്. ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. ഇവിടെ ആരാധിക്കുന്നു എന്നുള്ള ഇബാദത്തിന് മൗദൂദി സാഹിബ് പറഞ്ഞ അർത്ഥം അവിടെ ആരാധിക്കുന്നു, അതേപോലെ തന്നെ അടിമവേല ചെയ്യുന്നു, അതുപോലെ തന്നെ പിന്നെ അനുസരണം എന്നൊക്കെ എല്ലാ അർത്ഥവും ഒരുപോലെ പരിഗണിക്കാം. അപ്പോൾ അനുസരണ, ഇയാൾക്ക് ഞങ്ങൾ നിന്നെ മാത്രം അനുസരിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. അപ്പോൾ മറ്റുള്ള അനിസ്ലാമിക ഗവൺമെന്റുകളെ അനുസരിച്ചാൽ ഷിർക്കാണ്, അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് പോകണം, ഇവിടെ വരെ നിൽക്കാൻ പറ്റൂല എന്നൊക്കെ മുമ്പ് പറഞ്ഞിരുന്നു. ഇതിനെതിരായി പ്രവർത്തിക്കുന്നത് തൗഹീദിനെതിരാണെന്ന് പറഞ്ഞിരുന്നു. ഇന്നപ്പോൾ അതൊക്കെ തിരുത്തി എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിക്കും തെറ്റുപറ്റിയിട്ടുള്ളത് തൗഹീദിലാണ്, ലാ ഇലാഹ ഇല്ലല്ലയിലാണ് അവർക്ക് തെറ്റുപറ്റിയിട്ടുള്ളത്. ഇതിനുവേണ്ടി ധാരാളക്കണക്കിന് ആയത്തുകൾ വിശദീകരിച്ചു, അവർ പിന്നെ ദുർവ്യാഖ്യാനിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നജ്ജാഷി രാജാവിൻ്റെ അടുക്കലേക്ക് സഹാബത്തിനെ പറഞ്ഞയച്ചു. അനിസ്ലാമിക ഗവൺമെൻറ്റാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അനിസ്ലാമിക ഗവൺമെൻറ് കീഴിലാണ് ഭരണം നടത്തിയത്, അല്ലെങ്കിൽ അവിടെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിക്കൊണ്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. അതൊരിക്കലും ഇസ്ലാം പാടില്ലെന്ന് പഠിപ്പിച്ചിട്ടില്ല, അല്ലേ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് തൗഹീദിൽ അവർക്ക് പോരായ്മകൾ വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് അവരുടെ തൗഹീദിൽ മാത്രമല്ല ഹദീസുകളുള്ള നിലപാട്, ധാരാളക്കണക്കിന് ഹദീസുകൾ പരിഹസിക്കുന്നു. താടിയുടെ ഹദീസ്, നിര്യാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കണം എന്ന് പറയുന്ന ഹദീസ്, ഇങ്ങനെ ധാരാളക്കണക്കിന് ഹദീസ്. ബുഖാരിയിൽ ഒരു ഹദീസിനെ കുറിച്ച് അവർ പൊട്ടൻ കഥ എന്ന് പറഞ്ഞത്, ഒരു പൊട്ടൻ കഥ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹദീസിനെ കുറിച്ച് അവർ പറഞ്ഞതാ. അതേപോലെ തന്നെ ഇവരുടെ നേതാക്കന്മാരായിട്ടുള്ള പിന്നെ ഇഖ്വാൻ മുസ്ലിമിനെ നേതാക്കന്മാരെല്ലാം സൂഫി സരണികളിലൂടെ വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ പറയപ്പെട്ട അസ്മാ ഉസിഫയുടെ വിഷയത്തിലൊക്കെ തനിച്ച അശ്അരിയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൽ ഇസ്തിവാ ചെയ്തു എന്ന് പറഞ്ഞാൽ അടക്കി ഭരിച്ചു എന്നാണ് അവർ അർത്ഥം കൊടുക്കുന്നത്. അതേപോലെ തന്നെ മഹദിയുടെ വരവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിഷേധിക്കുന്നു. എന്ന് മാത്രമല്ല സഹോദരൻ, ഏറ്റവും വലിയ അപകടം ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ എക്കാലത്തെയും ശത്രുക്കളായ ബീജന്റെ പിന്നെ ഷിയ ജൂതന്റെ സൃഷ്ടിയായിട്ടുള്ള ഷിയാക്കൾ, ഈ ഷിയാക്കളെ എക്കാലത്തും പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്, ഇസ്ലാമായി അവതരിപ്പിച്ചിട്ടുള്ളത്, ഈ ഷിയാക്കളെ എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം മലയാളത്തിൽ, ഒരുപാട് ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളതും ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ. ആരോടും ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല, ഹക്ക് അതാണ് എന്നുള്ളതിനാണ് സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ജസാക്കുമുല്ലാഹ്.